കഥകൾ കേട്ട് ഉറങ്ങിയിരുന്ന മനോഹരമായ ബാല്യമുള്ളവരായിരിക്കും അല്ലേ നമ്മളിൽ പലർക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ കഥ പറഞ്ഞു തന്നിട്ടുള്ളത് എൻ്റെ അപ്പച്ചൻ്റെ അപ്പയാണ്. അപ്പ കഥ പറഞ്ഞു തരുമ്പോൾ ഞാൻ അപ്പയുടെ ചങ്കത്ത് കയറി കിടക്കും. എന്നിട്ട് കഥകളെല്ലാം കേട്ട് അപ്പയുടെ ശ്വാസഗതിക്ക് അനുസരിച്ച് അതേ രീതിയിൽ അതേ താളത്തിൽ ശ്വാസം വിട്ട് എപ്പോഴൊക്കെയോ ഉറങ്ങിപ്പോവാറാണ് കേട്ടോ പതിവ്. അപ്പ പറഞ്ഞു തന്ന കഥകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം സ്വർണ്ണമുട്ട ഇടുന്ന താറാവിൻ്റെ കഥയാണ്. അന്ന് ആ കഥ കേട്ടപ്പോൾ ഞാനും വിചാരിച്ചിട്ടുണ്ട്, അയ്യോ ഇതുപോലെ ഒരു സ്വർണ്ണമുട്ട ഇടുന്ന താറാവിനെ കിട്ടിയിരുന്നെങ്കിൽ എത്ര നല്ലതായിരിക്കുമെന്ന്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും കഥ കേട്ടിട്ട് അതെനിക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന്? അങ്ങനെ ഉണ്ടെങ്കിൽ കമന്റിൽ പറയുക കേട്ടോ. ഇന്ന് നമ്മൾ വരയ്ക്കുന്നത് ഒരു താറാവിനെയാണ്. സ്വർണ്ണമുട്ട ഇടുന്നതൊന്നും അല്ല, എന്നാലും ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു താറാവിനെയാണ് കേട്ടോ വരയ്ക്കുന്നത്. വ്യത്യസ്തമായ കളറും പാറ്റേണും വെച്ച് വരയ്ക്കുന്ന ഒരു ഈസി ഡ്രോയിങ് ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റിൽ പറയുക കേട്ടോ. ഒരു ഹാർട്ടെങ്കിലും കമന്റ് ചെയ്യണേ. അപ്പൊ ശരി, വേണ്ടി പറഞ്ഞിരിക്കാൻ അടുത്ത ദിവസം വരാം. Bye from Tezmi Talks. Subscribe ചെയ്യാൻ മറക്കല്ലേ.